HS വിഭാഗം ഉറുദു കവിതാ രചനയിൽ ഫസ്റ്റ് കിട്ടിയ കുട്ടിയാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നത്. ഇത്രയും സമയം നമ്മൾ കണ്ടത് ഒപ്പന, അതുപോലെ തന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഇത് എഴുത്തിന്റെ ഭാഗമായിട്ട് വന്ന ഒരു കുട്ടിയാണ്. എന്ത് തോന്നുന്നു മോളു? സന്തോഷം തോന്നുന്നു?
നല്ല സന്തോഷം തോന്നുന്നു.
വിചാരിച്ചായിരുന്നോ ജില്ല വരെ എത്തുന്നു?
ഇല്ല, തീരെ പ്രതീക്ഷ.
ആദ്യമായിട്ടാണോ ജില്ലയിൽ പങ്കെടുക്കുന്നത്?
ജില്ലയിൽ പങ്കെടുത്തിട്ടുണ്ട്, സെക്കൻഡ് കിട്ടിയിട്ടുണ്ട് ഉറുദു ക്വിസിന്. ആ.
ഇനി സ്റ്റേറ്റ് ലെവലിലൊക്കെ പോകേണ്ടത്, അവിടെ നിന്ന് ഫസ്റ്റ് അടിക്കോ?
ആ, നോക്കാം.
മോളെ പേരെന്തായിരുന്നു?
ലംഹ.
ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
കാടാച്ചിറ.
അപ്പൊ സ്കൂളിലൊക്കെ സന്തോഷമായിരിക്കും അല്ലേ? ജില്ലയിൽ ഫസ്റ്റ് അടിച്ചു, ഇനി സംസ്ഥാന തലത്തിലേക്ക് പോകുമ്പോൾ അവിടെ നിന്നും ഫസ്റ്റ് അടിക്കുന്നൊക്കെ വിചാരിക്കുന്നത്.
ആ.
വേറെന്താ, ആരാ ഇത് പഠിപ്പിച്ചു തരാ?
ഋജുരാജ് മാഷ്.
മാഷ് മോക്ക് പണ്ടേ കവിതയോടൊക്കെ ഇഷ്ടമുണ്ടായിരുന്നു എഴുതാൻ? പണ്ടേ എഴുതാറുണ്ട്? എങ്ങനെയായിരുന്നു കാര്യങ്ങൾ?
മാഷാണ് പറഞ്ഞ് നിനക്ക് ഇതിനൊക്കെ സാധിക്കുമെന്നൊക്കെ പറഞ്ഞ് ഇതാക്കിയത്.
മാഷാണ് മോളുടെ എല്ലാം ഒരു കോൺഫിഡൻസ്,
പ്രചോദനം. പിന്നെ എൻ്റെ പാരൻസ് രണ്ടുപേരും ഉറുദുവിൻ്റെ ടീച്ചേഴ്സാണ്. അവരും നല്ല മോട്ടിവേഷൻ തന്നിട്ടുണ്ട്.
അപ്പൊ ഇത് സംസ്ഥാന തലത്തിൽ കൊണ്ട് അടിച്ചാൽ പിന്നെ കവിതാ രചനയായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ടോ ജീവിതകാലം മുഴുവൻ?
ഉണ്ട്.
എന്തായാലും മോളിനി സംസ്ഥാന തലത്തിലേക്ക് പങ്കെടുക്കാൻ അർഹത നേടിയിരിക്കുകയാണ്. അവിടെ നിന്നും ഫസ്റ്റ് അടിക്കട്ടെ എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എല്ലാവിധ ആശംസകളും മോളെ. All the best.
നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറയാം, കണ്ണൂരിലെ ഏറ്റവും വലിയ ഇലക്ട്രിക്കൽ ഷോറൂം നമ്മുടെ സ്വന്തം ഇലക്ട്രിക് വേൾഡ്. നിങ്ങൾ തേടി നടക്കുന്ന ഇലക്ട്രിക്കൽ ഐറ്റംസ് ഏതുമാകട്ടെ, അതിശയിപ്പിക്കും വിധം വിലക്കുറവിൽ ലോകോത്തര ബ്രാൻഡുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്ന കണ്ണൂരിലെ ഏക സ്ഥാപനം. ഇനി സീസണുകൾ തോറും മാറി വരുന്ന സ്പെഷ്യൽ ഓഫർ ഗിമിക്സുകൾക്ക് വിട. ഇലക്ട്രിക്കൽ ഐറ്റംസ് വാങ്ങാൻ ഒരുങ്ങുമ്പോൾ ഇനി ഞങ്ങളോട് കൂടി വില ചോദിക്കൂ, വ്യത്യാസം തിരിച്ചറിയൂ. Electric World, the shop you can trust.